കരുവന്നൂരിൽ ഇഡിക്ക് തിരിച്ചടി, രേഖകൾ വിട്ടു നൽകാൻ ഹൈക്കോടതി ഉത്തരവ്. ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് വിട്ടു നൽകണം. ഇതിൻ്റെ വിവരങ്ങളാണ് സാലി മുഹമ്മദ് നൽകാനായി ചേരുന്നത്. ഇ ഡിയുടെ അന്വേഷണത്തിൻ്റെ പല ദിശകളിലും നാം കണ്ടതാണ്. പുറത്തേക്ക് വാർത്തകൾ നൽകി അത് വിവാദമാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ് പലപ്പോഴും ഇ ഡി നടത്താറുള്ളത്. കരുവന്നൂരിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള കോടതിയിൽ ഇ ഡിക്കുള്ള ഒരു തിരിച്ചടി ആ അർത്ഥത്തിൽ കൂടി കാണേണ്ടതുണ്ട്. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുകയാണ്. സാലി, ഈ ഹൈക്കോടതിയിൽ ഹൈക്കോടതി എന്തൊക്കെയാണ് ഇക്കാര്യങ്ങളിൽ പറഞ്ഞത്?
ആ കോടതി നടപടികൾ ഉത്തരവിന്റെ പകർപ്പൊന്നും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് അന്തിമ ഉത്തരവെന്ന് വ്യക്തതയില്ല. പക്ഷേ ഈ രേഖകൾ തിരിച്ചു നൽകണമെന്ന് കോടതി ഓപ്പൺ കോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഈ രേഖകൾ കൈമാറാത്തത് കൊണ്ട് അവരുടെ അന്വേഷണം തടസ്സപ്പെട്ടിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയിരുന്നു.
ആ
നേരത്തെ പി എം എൽ എ കോടതിയെ സമീപിച്ചിരുന്നു. പി എം എൽ എ കോടതി ആ ആവശ്യം നിരസിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് ഹൈക്കോടതി പോയി. ഹൈക്കോടതിയിൽ അവർ പറഞ്ഞത് ഈ രേഖകൾ തങ്ങൾ അന്വേഷണം ഒരു ഘട്ടം പൂർത്തിയാക്കിയിരുന്നു. ആ അന്വേഷണം പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് ഈ ബാങ്കിൽ മറ്റും പരിശോധന നടത്തി രേഖകളെല്ലാം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിനെന്ന പേരിൽ കൊണ്ടുപോയി. അത് മാസങ്ങളായി അവരുടെ അന്വേഷണത്തെ സംബന്ധിച്ചൊരു വ്യക്തത ഇല്ലതാനും. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം അന്തിമഘട്ടത്തിലെത്തിയപ്പോൾ ഈ രേഖകൾ ലഭിക്കാത്തത് കൊണ്ട് അത് തടസ്സപ്പെട്ടൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് രേഖകളുടെ ഫോറൻസിക് പരിശോധനയാണ് പ്രധാനപ്പെട്ടത്. ആ രേഖകളുടെ ഫോറൻസിക് പരിശോധന നടത്താൻ കഴിയില്ല. കാരണം അത് ഒറിജിനൽ ലഭിച്ചാൽ മാത്രമേ ഫോറൻസിക് പരിശോധന നടത്താൻ കഴിയൂ. ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഇവർ കോടതിയെ സമീപിച്ചു ക്രൈംബ്രാഞ്ച്. അപ്പോൾ ഇതിന്റെയൊക്കെ പകർപ്പ് കൊടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ പകർപ്പ് കൊണ്ട് മാത്രം ഫോറൻസിക് പരിശോധന സാധ്യമാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോടതിയിൽ ക്രൈംബ്രാഞ്ച് പറഞ്ഞു ഈ രേഖകൾ തങ്ങൾക്ക് കിട്ടണം, തങ്ങളുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിലെ പ്രധാന പ്രതികളെല്ലാം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് ഇ ഡി ഈ രേഖകളെല്ലാം കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് ഈ രേഖകൾ തിരികെ കിട്ടണമെന്നുള്ളതാണ്. അപ്പോൾ മാത്രമല്ല, ക്രൈംബ്രാഞ്ച് അറിയാതെയാണ് രേഖകൾ ഇ ഡി ബാങ്കിൽ നിന്ന് കൊണ്ടുപോയത്. കാരണം ഒരു അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ മറ്റൊരു അന്വേഷണ ഏജൻസി വന്ന് അതേ സ്ഥാപനത്തിൽ കയറി പരിശോധന നടത്തി ആദ്യത്തെ അന്വേഷണ ഏജൻസിയെ യാതൊരു അറിയിപ്പും നൽകാതെ ഈ രേഖകളെല്ലാം അങ്ങ് കൊണ്ടുപോവുകയായിരുന്നു. അത് ഇ ഡി സമ്മതിക്കുകയും ചെയ്തു വാദത്തിന്, ഞങ്ങൾ അറിയിക്കാതെയാണ് കൊണ്ടുപോയെന്നുള്ള വിവരം. ഏതായാലും ഇപ്പോ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇതിൽ വാദം നടക്കുകയായിരുന്നു. ഇപ്പോ കോടതി ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്, ഈ പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് ഇ ഡി വിട്ടു നൽകണം. എന്നിട്ട് രണ്ട് മാസത്തിനകം രേഖകളുടെ പരിശോധന, അത് ശാസ്ത്രീയമാണെങ്കിലും അല്ലാത്തതുമായ എല്ലാ പരിശോധനകളും ക്രൈംബ്രാഞ്ച് പൂർത്തിയാക്കണം എന്നാണ് ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ഇനി ക്രൈംബ്രാഞ്ചാണ് ഇക്കാര്യത്തിൽ ആദ്യം കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രധാന പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. പിന്നീടാണ് ഇതിനകത്ത് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവുകയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ ഘട്ടത്തിലേക്ക് വരികയും ചില രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ ഇതിൽ ഇടപെടുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അതുകൊണ്ട് അതോടുകൂടി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മരവിക്കുന്ന ഒരു സാഹചര്യം വന്നു. കാരണം അവർക്ക് അന്വേഷണമായി മുന്നോട്ട് പോകേണ്ട രേഖകളെല്ലാം ഇ ഡി കൊണ്ടുപോയി എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരം ഉണ്ടായിരിക്കുന്നത്. കുറെ നാളുകളായി ക്രൈംബ്രാഞ്ച് ഇതിൽ നിയമ പോരാട്ടം നടത്തുകയായിരുന്നു.
ഇതിനു മുമ്പ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പി എം എൽ എ കോടതിയിൽ, അതായത് ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കൊച്ചിയിലെ കോടതിയിൽ ഈ കേസ് വന്നതാണ്. അപ്പൊ ആ കോടതി പറഞ്ഞത് ഇ ഡി പരിശോധിക്കുകയല്ല, ഇ ഡിയുടെ കയ്യിലിരിക്കട്ടെ, വേണമെങ്കിൽ കോപ്പി എടുത്തോളൂ എന്നാണ്. പക്ഷേ ക്രൈംബ്രാഞ്ച് സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചു.
ഇത് ഇപ്പോൾ കോടതി നിരീക്ഷണമാണോ അതോ ഉത്തരവിലാണോ പറയുന്നത് ക്രൈംബ്രാഞ്ചിന് ഇത് വിട്ടുകൊടുക്കണമെന്ന്?
സിംഗിൾ ബെഞ്ച് അത് കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇത് വിട്ടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഉത്തരവ് തന്നെയാണ്, അതിൽ വ്യക്തത കുറവില്ല. പക്ഷേ എന്തൊക്കെ ഇതിൽ കുറെ ക്രൈറ്റീരിയ, മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, പരിശോധന രണ്ട് മാസത്തിനകം പൂർത്തിയാക്കണം എന്ന് എൻഫോഴ്സ്മെന്റ് ക്രൈംബ്രാഞ്ചിനോട് ഈ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താണ് എന്ന കാര്യമൊക്കെ കോടതി ഉത്തരവിന്റെ ഭാഗമായിട്ടായിരിക്കും ചേർക്കുക. അതുകൊണ്ട് തന്നെ ഉത്തരവിന്റെ പകർപ്പ് പൂർണ്ണമായി പുറത്തു വന്നാൽ മാത്രമേ ഇനി എൻ
കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ വിശദാംശം പറയാനാകൂ. പക്ഷേ ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇ ഡി നമുക്കറിയാവുന്നതുപോലെ ഇവിടെ പലരും പറയുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നതിലെ പ്രധാന വസ്തുത അതാണ്. കാരണം ഈ ഇ ഡിയെ കേന്ദ്ര സർക്കാർ ഏജൻസികൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ ഒരു നോട്ടീസുമായി പോകാത്ത ഇ ഡി സംസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ ഇത്രയധികം താല്പര്യം കാണിക്കുന്നു എന്നൊക്കെയുള്ള വലിയ വിമർശനങ്ങൾ നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇ ഡിയുടെ ഇപ്പോഴത്തെ ഈ ഉത്തരവ്, ക്രൈംബ്രാഞ്ചിന് രേഖകൾ കൈമാറണം എന്ന ഈ കോടതിയുടെ ഉത്തരവ് ഏത് തരത്തിലാണ് ഈ കേസിൻ്റെ കല്ലും നെല്ലും തിരിക്കുന്നതിലേക്ക് നീങ്ങുന്നത്? സരി,
അതായത് ഈ കേസ് കരുവന്നൂർ ബാങ്കിൽ ഒരു ക്രമക്കേട് തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ആ ക്രമക്കേടിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ ആദ്യം അന്വേഷണം ആരംഭിച്ചത് സഹകരണ വകുപ്പും സഹകരണ വകുപ്പിന്റെ പരാതിയിൽ ക്രൈംബ്രാഞ്ചുമാണ്.
സംസ്ഥാനം
അപ്പൊ സർക്കാർ സർക്കാർ എന്ന നിലയ്ക്കും പൊളിറ്റിക്കലി ആ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംവിധാനങ്ങൾ ഇക്കാര്യത്തിലൊരു നിലപാട് സ്വീകരിച്ചതാണ് ഇതിനകം തന്നെ. അതായത് ഈ കേസിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ. അപ്പോ അതിന്റെ ഭാഗമായിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രധാന പ്രതികളെ എല്ലാം അറസ്റ്റ് ചെയ്തു. അവർ ആഴ്ചകളോളം, ചില ആളുകൾ മാസങ്ങളോളം റിമാൻഡിൽ കഴിഞ്ഞു. അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് തങ്ങൾ ഉദ്ദേശിച്ച ചില ആളുകളിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന് ഇ ഡിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് തോന്നുന്നത്. അങ്ങനെ പൊളിറ്റിക്കൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന ആരോപണമുണ്ട്. ഇ ഡി കേസ് അന്വേഷണം ആരംഭിക്കുന്നു. ഉടനെ രേഖകളെല്ലാം കൊണ്ടുപോകുന്നു. അതിനുശേഷം രാഷ്ട്രീയമായി ചില ആളുകളെ ചോദ്യം ചെയ്യുന്നതിലേക്കൊക്കെ എത്തുന്നു. അതൊക്കെ നമ്മൾ കുറെ നാളുകളായി കാണുകയും ചർച്ച ചെയ്യുകയും കോടതിയിൽ എത്തുകയും ചെയ്ത കാര്യമാണ്. പക്ഷെ അതിനിടയിൽ
അതായത് ഇ ഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ തമാശ എന്ന് പറയുന്നത് ഔദ്യോഗികമായി അറിയിക്കുന്നതിന് മുമ്പ് വാർത്തകളായും ഒക്കെയാണ് പുറത്തെത്തുന്നത്. ഇത് പലപ്പോഴും എസ് എം എസ് ആയി മാധ്യമപ്രവർത്തകർക്ക് അയച്ചു കൊടുക്കുന്നു. ഇതിലെ രാഷ്ട്രീയം വ്യക്തമാകുന്ന പല സംഭവ വികാസങ്ങളും പല ഗതികളും ഇ ഡിയുമായി ബന്ധപ്പെട്ടുണ്ട്. സാലി, അതൊക്കെ ഇതുമായി കൂട്ടി വായിക്കേണ്ടതാണ്.
തീർച്ചയായും, കാരണം അത് ഈ സെലക്റ്റീവ് ലീക്കേജ്, വളരെ സെലക്റ്റീവായിട്ട് മാധ്യമങ്ങൾക്ക്, ചില മാധ്യമങ്ങൾക്ക് ചില സാധനങ്ങൾ എത്തിച്ചു കൊടുത്ത് അത് വാർത്തയാവുക എന്നുള്ളത്, ഈ വാർത്തയാക്കുക എന്നുള്ളത് ഇ ഡിയുടെ ഒരു പൊതു ലൈനായി കുറെ നാളായി ഈ വിഷയത്തിൽ നിലനിൽക്കുന്നതാണ്. പിന്നീട് അത് കേസിലേക്കും നിയമ നടപടികളിലേക്കും വരുമ്പോൾ അന്ന് വന്ന വാർത്തയും വസ്തുതയുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല.
അതാണ്.
പക്ഷെ ഇ ഡി ഔദ്യോഗികമായി ഒരു ഘട്ടത്തിലും ഇത് പറയുകയുമില്ല. എന്നാൽ സെലക്റ്റീവായ കുറച്ച് ആളുകൾക്ക് ഇത് ചോർത്തി നൽകി അല്ലെങ്കിൽ തെറ്റായ വിവരം പ്രചരിപ്പിക്കാനുള്ള സാഹചര്യം ഇ ഡി തന്നെ നൽകും. അതിനുശേഷം കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് അത് ചില ആളുകൾക്കും ചില മുന്നണികൾക്കും ചില പ്രസ്ഥാനങ്ങൾക്കും എതിരെ കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യും. അതിനുശേഷം അത് കോടതിയിലെത്തുമ്പോൾ, കോടതി അല്ലെങ്കിൽ നിയമവഴികളിലെത്തുമ്പോൾ ആ അന്ന് വന്ന വാർത്തയ്ക്കൊന്നും ഒരു ബേസും ഉണ്ടാവില്ല. അത് കുറെ നാളുകളായി നമ്മൾ കാണുന്നതാണ്. സമാനമായ സാഹചര്യം തന്നെ ഈ കേസിലും ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇ ഡി ഈ
അത് തീർച്ചയായും അത്തരം കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു വലിയ തിരിച്ചടിയാകും ഈ ഹൈക്കോടതിയുടെ ഉത്തരവ്, അല്ലേ?
തീർച്ചയായും, കാരണം ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെടുന്നത് വലിയ കുറ്റമായി വ്യാഖ്യാനിച്ച ചില മാധ്യമങ്ങൾ തന്നെ കേരളത്തിലുണ്ട്. അത് അന്ന് തന്നെ വലിയ വാർത്ത വന്നിരുന്നു, ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ എന്തിനാണ് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെടുന്നത്, കേസ് അട്ടിമറിക്കാനാണ് എന്നൊക്കെയായിരുന്നു ആ വാർത്തകളിൽ വ്യാഖ്യാനം നൽകിയത്.
അതെ അതെ,
പക്ഷേ ആ വാർ ആ ഈ ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യത്തിൽ ബേസ് ഉണ്ട് എന്ന് കേരളത്തിലെ ഏറ്റവും പരമോന്നത കോടതി തന്നെ, ഹൈക്കോടതി തന്നെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിന്റെ മെറിറ്റ് എന്ന് പറയുന്നത്. അത് പ്രധാനപ്പെട്ടതാണ്. ഈ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അന്വേഷണ വഴികളിലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ സർക്കാർ നടത്തിയ നടപടികളിലും പൊളിറ്റിക്കലി അവരുയർത്തിയ കാര്യങ്ങളിലും ഒരു ശരിയുണ്ട് എന്ന് കോടതി തന്നെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഇപ്പോൾ ഈ കോടതി ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.
ശരി, സമഗ്രമായ വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട സാലിം മുഹമ്മദ് നൽകിയത്.